ഇതിനൊക്കെ വല്ല കാര്യമുണ്ട് നിങ്ങക്ക്?
ഇവിടെ എന്താ വേണ്ടേ?
ചേട്ടാ പാല് കൂട്ടി വെള്ളം കുറച്ച് രണ്ട് ചായ.
ചേട്ടാ പാൽ ചായ വേണ്ട, പാല് വേണ്ട, കട്ട മതി.
ഈ അവസ്ഥയിലേതല്ലേ, കുറച്ച് പാല് കുടിച്ചോ, കുറച്ച് എനർജി വരട്ടെ. ചേട്ടാ രണ്ട് പാൽ ചായടാ.
പാല് വേണ്ട എനിക്ക്, കട്ട മതി.
മക്കളെ നിങ്ങളെ ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കടാ.
ആ പാല് നിർത്തിയിടൂ.
അത് വെക്കാനും പാടില്ലേ?
കട്ട എനിക്ക്.
കാര്യമായിട്ട് പറ്റിണ്ടല്ലോ നിന്നെ, ഇവിടെ കൊണ്ടുണ്ടല്ലോ. എന്തിനു പറ്റിയേ?
ഇയാളെ മനസ്സിലായില്ലേ?
ഏ എന്ത്
ഈ അടുത്ത് ഫേമസ് ആയത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യണ പെണ്ണിനെ അടുത്ത് പോയിട്ട് പാല് ചോദിച്ചു.
ബ്രസ്റ്റ് ഫീഡാ?
അതറിയാത്തടത്ത് നീ കാര്യം പറയണ. ഡോ മുലപ്പാല്
നീ മുലയിടണ പെണ്ണിന്റെ അടുത്ത് പാല് ചോദിക്കാല്ലേ? നിന്നെ കയ്യിൽ കിട്ടാതിരിക്കാന്ന് പറഞ്ഞ നീ നീ
ചേട്ടാ കണ്ണിലൊഴിക്കാൻ വേണ്ടി കുറച്ച് ചോദിച്ചേട്ടാ.
ചോദിക്കുമ്പോ ചുമപ്പൊന്നുണ്ടായിരുന്നില്ലല്ലോ, ചോദിച്ചു കഴിഞ്ഞിട്ടല്ലേ ഈ ചുമപ്പൊക്കെ വന്ന്.
എന്നിട്ട് അവളെനിക്ക് തന്നാ തന്നാ ഏ
കിട്ടിയത് പോരാ, നിനക്ക് വേണോ വേണോ ഏ വേണോ?
പൈസ കൊടുത്താ പോവാ വാ വാ വാ. അല്ലെങ്കിൽ അടുത്ത നടക്കാണ്ടാവില്ലേ. കൊടുക്കണ ക്ലാസ് കട്ടൻ.
ചോര വേണം.
എടാ എന്തിടാ ഇതിനെ ഇതേപോലെ ഇടിച്ചേ? അയ്യോ അയ്യോ.
പാലും പഴവും കൈകളിലേന്തി.
ഡാ നീ കൂടെ എന്നെ കളിയാക്കാളോട്ടാ. എത്ര ഞരമ്പന്മാരുള്ള നാടാ. ഞാൻ ആ കമ്മിനിട്ടപ്പോളേ ഒരു തെണ്ടിനും കണ്ടില്ല സപ്പോർട്ടിനെ. വെറുതെ ലേറ്റ് ഞങ്ങൾക്ക് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോന്ന് കിട്ടണ ഒരു ഒത്തൊരുമില്ലടാ.
ഇതിലാവുമ്പോ എല്ലാവരും ഒരുമിക്കും. കര തല്ലണ.
അടിപൊളി. ആ ആരമോനെ കൈ തല്ലി പിടിച്ചത് എന്താ പറ്റിയേ? ഒന്നുമില്ലേട്ടാ. വാ വാടാ പിടിക്കടാ. എന്റെ കൂടെ ആരുമില്ല, ഇപ്പെന്റെ വായിൽ പല്ലില്ല. മിൽമ കണി കണ്ടിരുന്ന നന്മ. എൻ്റെ കൂടെ ആരുമില്ലെങ്കിൽ എനിക്കൊരു കോപ്പുമില്ല. ആരുമില്ല ലോകത്ത്, ആരുമില്ല നേരത്ത്, ആരും ആരുമില്ലാതെ ഞാൻ നടന്നു. ഹലോ, പാല് വേണ്ട, ജോർജിന്റെ മരിപ്പിനുള്ള പാട്ടും ചായ ഉണ്ടാക്കാനാ? കട്ട മതിന്ന്. ആ.